What's up people, this is Kochi Machan and welcome back to another vlog. അങ്ങനെ നമ്മൾ TVS റൈഡറിൻ്റെ റിവ്യൂ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഇനി നമ്മൾ MILEAGE TEST video ആണ്. കാര്യം കുറേ വണ്ടിയുടെ മൈലേജ് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ള ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ TVS Raider നമ്മൾ റിവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യാൻ പോണേ. അപ്പോൾ നേരെ നമുക്ക് പോവാം മൈലേജിലേക്ക്.
യെസ്, അപ്പം MILEAGE TEST അല്ലേ, എങ്ങനെയാണ് ഞാൻ വണ്ടികൾക്ക് MILEAGE TEST ചെയ്യണത്? ഞാൻ MILEAGE TEST പൊതുവേ ചെയ്യണത് full tank to full tank ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാനത് നേരെ കൊണ്ടുപോയി ഫുൾ ടാങ്ക് അടിക്കും. ഫസ്റ്റ് കട്ട് ഓഫിൽ നിർത്തും, അല്ലെങ്കിൽ ആ ഒരു ക്യാപ്പിൻ്റെ ലിഡിൻ്റെ തൊട്ട് താഴെ വരെ നിറച്ച് ഞാൻ നിർത്തും. ടടാ ടടാ ക്യാപ്പിൻ്റെ ലിഡ് തൊട്ട് താഴെ വരെ നിറച്ച് നിർത്തും. എന്നിട്ട് ഞാൻ ഏകദേശം എൻ്റെ ഓടിക്കലെല്ലാം കഴിയും. അതായത് ഞാൻ ടെസ്റ്റിങ് മറ്റേ 0 to 100 എല്ലാ ഗിയറിലും ടെസ്റ്റ് ചെയ്യണം, എല്ലാ റൈഡും എല്ലാ റൈഡ് മോഡ്സും ടെസ്റ്റ് ചെയ്യണം, എല്ലാ കാര്യവും ടെസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ ഫുൾ ടെസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് ആണ് ഞാൻ പിന്നെയും എത്ര കിലോമീറ്റർ ഓടി നോക്കി. ഇപ്പോൾ ഈ വണ്ടി 179 കിലോമീറ്റർ ഓടി. ഇത് അതിൻ്റെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തന്നെത്താനെ ഓഫാവും വണ്ടി ഒരു 3 to 4 seconds. ഇത്ര ഹീറ്റായി കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്കിലേക്ക് കൊണ്ട് നിർത്തി നമ്മളായിട്ട് ഓഫ് ചെയ്യേണ്ട, കിൽ സ്വിച്ച് ഇല്ലാത്തതുകൊണ്ട് നമ്മളായിട്ട് ഓഫ് ചെയ്യേണ്ട. അതിൻ്റെ ഒരു കുറവായിട്ട് വന്നിട്ട് കിൽ സ്വിച്ചോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ കുറവ് മാറ്റാൻ വേണ്ടി തന്നെ അവരിത് ഈ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. തന്നെത്താനെ വണ്ടി ഓഫാവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് കൈ വിടുന്നാൽ കേട്ടോ. കണ്ടോ, വണ്ടി സ്റ്റാർട്ടായി. നമ്മൾ സ്കൂട്ടറിലൊക്കെ കുറേ ടെക്നോളജി കുറേ വണ്ടിക്കുണ്ട് ഇപ്പോൾ ഈ ടെക്ക്. അപ്പോൾ ആ ടെക്ക് നമുക്ക് ഇതിനകത്തും കാണാൻ പറ്റും. 179 കിലോമീറ്റർ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അത്രയും കിലോമീറ്റർ ഓടാൻ എത്ര ഇനി ഒരു പ്രാവശ്യം കൂടെ ഫുൾ ടാങ്ക് അടിക്കും. അപ്പോൾ ആ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ വണ്ടി എത്ര ലിറ്റർ എടുത്തു ഈ ഒരു 179 കിലോമീറ്റർ ഓടാൻ എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അങ്ങനെയാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യണത്. പിന്നെ BEST മൈലേജ് ചെക്ക് ചെയ്യാൻ ഈ വണ്ടിയിൽ, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അടിപൊളി എക്കണോമിയിൽ ഓടിച്ച്, അല്ലെങ്കിൽ എന്ത് രീതിയിൽ ഓടിച്ചാൽ നമുക്ക് നല്ല മൈലേജ് കിട്ടും എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കിയേക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ മൈലേജ് എത്രയാണെന്ന് നോക്കാം അല്ലേ ചേട്ടാ. ഫുൾ ടാങ്ക് സാധാ പെട്ടെന്നാവേ. ഫസ്റ്റ് കട്ട് ഓഫിൽ നിർത്തിക്കോട്ടാ. എത്ര അടിച്ചേ കാണാണല്ലോ, 2.3 ലിറ്ററാ. ഇപ്പം നമ്മുടെ വണ്ടിക്ക് മൈലേജ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത്, നമുക്കിപ്പോൾ അടിച്ചത് നമ്മൾ 2.39 ലിറ്റേഴ്സാണ് ഈ വണ്ടി തിരിച്ച് ഫുൾ ടാങ്ക് ആവാൻ നമ്മൾ അടിച്ചത്. ഓടിയത് 179.8 കിലോമീറ്റേഴ്സ് ആട്ടോ. അപ്പോൾ മൈലേജ് കണ്ടോ, നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ 179 180 കൂട്ടാം. 180 ഡിവൈഡഡ് ബൈ നമുക്ക് 2.39 ലിറ്റേഴ്സാണ്, 2.4 എന്ന് കൂട്ടാം. 75 ആണ് ഈ വണ്ടി ഇപ്പോൾ തന്ന മൈലേജ്. ചെക്ക് ചെയ്ത് മനസ്സിലായല്ലോ. 179.8 കിലോമീറ്റേഴ്സ് ഓടാൻ നമുക്കെടുത്തത് 2.39 ലിറ്റേഴ്സ് ഓഫ് പെട്രോളാണ്. അപ്പോൾ ആ കിലോമീറ്റർ ഡിവൈഡ് ബൈ ലിറ്റേഴ്സ് അടിച്ചാൽ നമുക്ക് എത്ര കിലോമീറ്റർ എത്ര മൈലേജ് കിട്ടി നമുക്കറിയാൻ പറ്റും. 75 ആണ് മൈലേജ്. യെസ്, സോ എങ്ങനെ എനിക്ക് ഇത്രയും നല്ല മൈലേജ് കിട്ടി, അല്ലെങ്കിൽ ഈ വണ്ടിയുടെ മൈലേജ് കമ്പനി പറയണത് 60+ ആണ്, എനിക്ക് 75 ആണ് കിട്ടിയത്. ഓ ചേട്ടാ സംസാരിച്ചൊക്കെ പോകും, ഒരു കുഴപ്പമില്ല. ആർക്കിപ്പോൾ പ്രോബ്ലം ആർക്കാണ്?
അപ്പോൾ യെസ്, എനിക്ക് എങ്ങനെ ഇത്രയും നല്ല മൈലേജ് കിട്ടി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും മൈലേജ് ഈ വണ്ടിയിൽ നിന്ന് കിട്ടണത്, അല്ലെങ്കിൽ കമ്പനി പോലും ഇത്രയും പറയുന്നത്. പക്ഷേ കമ്പനി പറയണേക്കാട്ടും നമ്മൾ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മൈലേജ് കിട്ടും. ഇതേപോലെയാണ് ചില വണ്ടികളുടെ ട്യൂൺ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ കമ്പനി ഇതിൽ 60-65 പ്ലസ് ആണ് പറയണത്. എനിക്കിപ്പോൾ 75 ആണ് ഈ വണ്ടിക്ക് മൈലേജ് കിട്ടിയത്. അതും ഞാൻ എക്കണോമിയിലാണ് കൂടുതൽ ഓടിച്ചേക്കണത്, ആൻഡ് എക്കോ മോഡിലാണ് കൂടുതൽ ഓടിച്ചേക്കണത്. സ്പീഡ് 50 to 60 ആണ്. ഞാൻ അത്ര പുഷ് ചെയ്ത് ഹൈവേയിലൊന്നും ഓടിയില്ല, 50-60-യിലാണ് ഓടിച്ചേക്കണത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ 0 to 100 ടെസ്റ്റിങ്ങും എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എന്താണ് ഈ ചില വണ്ടികളിൽ നമുക്ക് അതിൽ നിന്നുള്ളൊരു സപ്പോർട്ടും കൂടെ കിട്ടും. ചില വണ്ടിക്ക് അതിൽ തന്നെ എക്കോ മോഡിൽ ഓടിക്കാൻ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എക്കണോമിയിലാണ് ഓടിക്കണമെന്ന് അറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഈ വണ്ടി നോക്കുവാണെങ്കിൽ ഇത് കണ്ടു, ഇപ്പോൾ ഫോർത്ത് ഗിയറിൽ നിന്ന് മാറാറാവുമ്പോൾ കണ്ടായി ഓൾറെഡി ഇതിന് തന്നെ അവർ തന്നെ പറയുന്നുണ്ട് ഫിഫ്ത്തിലേക്ക് ആക്കാൻ. അപ്പോൾ അങ്ങനെ വണ്ടി എന്നുള്ള കുറേ നമുക്ക് യൂസ് ഉണ്ട്. ചില വണ്ടിയിൽ നമുക്കിപ്പോൾ എക്കോ ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കും, നമ്മൾ എക്കണോമിയിലാണ് ഓടിക്കണമെങ്കിൽ. ഇപ്പോൾ എക്സ്പൾസൊക്കെ ആണെങ്കിൽ എക്കോ ലൈറ്റ് കത്തി കിടക്കും. അതേപോലെ ഈ വണ്ടിയിലും നമ്മൾ കറക്റ്റ് അവർ പറയണ RPM-ൽ ഗിയർ മാറുക. പിന്നെ ഇതിൻ്റെ കൂളിംഗ് എഫിഷ്യൻസി, ആ ഒരു കൂളിംഗ് എഫിഷ്യൻസിയും കൂടെ കാരണം സൈഡിൽ എക്സ്ട്രാ ഫിൻസൊക്കെ വെച്ചുമ്പോൾ കൂളിംഗ് എഫിഷ്യൻസിയും കൂടെ കാരണം വണ്ടി കുറച്ചും കൂടെ അടിപൊളിയായിട്ട് റൺ ചെയ്യും. അപ്പോൾ അങ്ങനെ റൺ ചെയ്യുമ്പോൾ അവിടെയും നമുക്ക് മൈലേജിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. പിന്നെ വണ്ടി കറക്റ്റായിട്ടൊക്കെ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത വണ്ടിയാണെങ്കിൽ നമുക്ക് മൈലേജിലൊന്നും ഒരു കുറവും നമുക്ക് തോന്നില്ല കേട്ടോ. കാരണം നല്ല മൈലേജ് കിട്ടും, നല്ല രീതിയിൽ ഓടിച്ചാൽ നമുക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് നല്ലൊരു മൈലേജ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മൈലേജിനെ വേറെ വലിയൊരു കാര്യം ഡിപ്പെൻഡ് ചെയ്യാൻ പോകണം നമ്മുടെ ത്രോട്ടിൽ എന്നാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ത്രോട്ടിൽ കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് പെട്ടെന്നാണ് നമ്മൾ സ്പീഡ് കയറണത്. ഇപ്പം ഞാൻ ഇങ്ങനെ ഓടിക്കണാണെങ്കിൽ ഇപ്പം ഇതിൽ കാണിക്കണ മൈലേജ് കണ്ടോ, ചുമ്മാ കാണിക്കും കേട്ടോ. ഞാൻ 59 ആണ് ഇതിൽ കാണിക്കണ മൈലേജ്. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് നമ്മളെ മാറ്റി എൻ്റെ റൈഡിങ് ആ ഫുള്ള് ആ ഇത് മാറ്റാൻ പോകട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഫുൾ കൈ കൊടുത്ത് ഓടിക്കുക. എല്ലാ ഗിയറിലും നല്ല രീതിയിൽ RPM ഒക്കെ കയറ്റി ഞാൻ ഓടിക്കുക. മൈലേജ് കുറഞ്ഞ കണ്ടോ, അത് അവിടെ കാണിക്കണ മാത്രമല്ല, നമ്മൾ കൊടുക്കണ അനുസരിച്ച് ഏത് വണ്ടിക്കായാലും അതിൻ്റെ മൈലേജ് കുറയും. അപ്പം നമ്മൾ ത്രോട്ടിലും കൂടെ നമ്മൾ സ്മൂത്തായിട്ട് മാക്സിമം കൊടുക്കാൻ നോക്കുക. സ്മൂത്ത് ത്രോട്ടിൽ കൺട്രോളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള മൈലേജ് നമുക്ക് വണ്ടിയിൽ നിന്ന് കിട്ടും. ഒരു ത്രോട്ടിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരെ നമുക്ക് വണ്ടിയുടെ മൈലേജിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. അപ്പം നിങ്ങൾ പെട്ടെന്ന് സ്പീഡ് കയറരുത്, ഒരു മയത്തിലൊക്കെ സ്പീഡ് കയറ്റുക, വണ്ടീനെ കുറച്ച് സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കമ്പനി പറയുന്നതിനെക്കാട്ടും കൂടുതൽ മൈലേജ് എന്തുകൊണ്ടും ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ മൈലേജ് കിട്ടില്ല. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഭയങ്കര റഫായിട്ട് ഓടിക്കണം, ഭയങ്കര ഗിയർ ഷിഫ്റ്റിങ്, ഭയങ്കര ഗിയർ ഡൗൺ ചെയ്യുവാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ആ പറയണ മൈലേജ് ഒന്നും ഒരിക്കലും കമ്പനി പറയണ മൈലേജിൻ്റെ അടുത്ത് പോലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി കുറച്ചും കൂടെ സ്മൂത്തറായിട്ട് ഓടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മൈലേജ് നമുക്ക് വണ്ടികളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ അങ്ങനെയൊക്കെ തന്നെയാണ് എനിക്ക് ഈ വണ്ടിയുടെ മൈലേജും കിട്ടിയത്.
ഈ വണ്ടിക്ക് ഞാൻ അങ്ങനെയൊക്കെ ഓടിച്ചിട്ടുണ്ട്. എല്ലാ ഓടിക്കലിലും ഈ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ MILEAGE TEST നടത്തുന്നത് കേട്ടോ. കാര്യം ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്രയും എൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് കഴിഞ്ഞ് 0 to 100 എല്ലാ ഗിയറിലും ചെക്ക് ചെയ്ത് ഫുൾ വണ്ടി ഇട്ട് പൊളിച്ച് ഓടിച്ച് കഴിഞ്ഞിട്ടുള്ള മൈലേജ് ചെക്കിംഗ് ആണ്. പക്ഷേ ഈ വണ്ടിയുടെ ഒരു ഗുണം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻജിൻ കുറച്ചും കൂടെ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്, ഭയങ്കര സ്മൂത്തായിട്ടാണ് റൺ ചെയ്യണേ. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഇത്രയും മൈലേജ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇത്രയും MILEAGE tank to tank check ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ മൈലേജാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചത് 65 to 70 ആണ് ഞാൻ പ്രതീക്ഷിച്ചൊരു മൈലേജ് എൻ്റെ ഓടിക്കൽ. പക്ഷേ അതിനേക്കാളും കൂടുതൽ മൈലേജ് നമുക്ക് ഈ വണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു നല്ല കമ്മ്യൂട്ടർ അല്ലെങ്കിൽ നല്ലൊരു അടിപൊളി ബൈക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വണ്ടി ഈസി ആയിട്ട് കൊണ്ട് നടക്കാം, യൂസ് ചെയ്യാം, നല്ല മൈലേജ് നമുക്ക് കിട്ടും. നമുക്ക് ഡേ ടു ഡേ റൈഡിനായാലും നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈലേജ് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ അതിൻ്റെ മൈലേജ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, channel, subscribe channel, bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലേക്ക് അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. Bye bye. Oh bye bye പറഞ്ഞതും ബാക്ക് സ്കിഡ് ഡൗൺ ആണോ? ആയില്ല. Okay, bye.